നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്ത് വെള്ളി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യമനോജ്. സ്വകാര്യവൽക്കരണം സൃഷ്ടിച്ച പ്രതിസന്ധി. രണ്ടു ദിവസമായി എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ നൂറ്റി എൺപതോളം സർവീസ് റദ്ദാക്കിയത് ആയിരക്കണക്കിന് യാത്രക്കാരെ വലച്ചു. ഇവരിൽ ഗണ്യമായ വിഭാഗം ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികളാണ്. യാത്ര മുടങ്ങിയത് പലരുടെയും ജോലിയെ ബാധിക്കുമെന്ന ആശങ്ക ഉയർന്നിട്ടുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരുടെ നിരുത്തരവാദപരമായ സമീപനമാണ് ജീവനക്കാരുടെ സമരത്തിനിടയാക്കിയത്. ജീവനക്കാർ പ്രതിഷേധ സൂചകമായി കൂട്ടത്തോടെ അവധിയെടുത്തതാണ് പ്രതിസന്ധിക്ക് കാരണമായതെന്ന് കമ്പനി മാനേജ്മെന്റ് പറയുമ്പോൾ ജീവനക്കാരുടെ പരാതി വസ്തുതാപരമാണെന്ന് തൊഴിൽ വകുപ്പ് പ്രതികരിച്ചിട്ടുണ്ട്. ലാഭം നേടാനുള്ള കുറുക്കുവഴിയായി ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ വെട്ടിച്ചുരുക്കുന്നതാണ് വിഷയം. എയർ ഇന്ത്യയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാനും ലാഭകരമാക്കാനും ഒറ്റമൂലി പ്രയോഗമെന്ന നിലയിലാണ് രണ്ടു വർഷം മുമ്പ് സ്വകാര്യവൽക്കരിച്ചത്. മുഖ്യധാരാ മാധ്യമങ്ങളിൽ ബഹുഭൂരിപക്ഷവും ആവേശപൂർവമാണ് കേന്ദ്ര തീരുമാനത്തെ സ്വാഗതം ചെയ്തത്. ടാറ്റ ഗ്രൂപ്പിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ നെഹ്റു സർക്കാർ തട്ടിയെടുത്ത എയർ ഇന്ത്യയെ അതിന്റെ യഥാർത്ഥ അവകാശികൾക്ക് തിരിച്ചു നൽകിയെന്നായിരുന്നു ഇത്തരം മാധ്യമങ്ങളുടെ ആഖ്യാനം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ചെറിയ കമ്പനി മാത്രമായിരുന്നു. ഖജനാവിൽ നിന്ന് ലക്ഷക്കണക്കിന് കോടി രൂപ എയർ ഇന്ത്യയുടെ വികസനത്തിനായി ചെലവിട്ടു. ടാറ്റയ്ക്ക് കൈമാറിയപ്പോൾ നൂറിൽ പരം വിമാനങ്ങളും വിദഗ്ധരായ ആയിരക്കണക്കിന് ജീവനക്കാരും ലോകമെമ്പാടും പാർക്കിംഗ് കേന്ദ്രങ്ങളും ഇതര സൗകര്യങ്ങളും സൗകര്യങ്ങളുമുള്ള വൻകിട സ്ഥാപനമായി വളർന്നിരുന്നു. നാൽപ്പത്തി അയ്യായിരം കോടി രൂപ ആസ്തിയുണ്ടായിരുന്ന സ്ഥാപനം പതിനെണ്ണായിരം കോടി രൂപയ്ക്കാണ് ടാറ്റയ്ക്ക് വിറ്റത്. കടബാധ്യത സർക്കാർ ഏറ്റെടുക്കുന്നെന്ന പേരിൽ പതിനയ്യായിരത്തി മുന്നൂറ് കോടി രൂപ തട്ടിക്കഴിച്ച ശേഷം പണമായി ലഭിച്ചത് രണ്ടായിരത്തി എഴുന്നൂറ് കോടി മാത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഉദാരവൽക്കരണത്തിന്റെ ഭാഗമായി രാജ്യത്ത് സ്വകാര്യ വ്യോമയാന കമ്പനികൾ പ്രവർത്തനം തുടങ്ങിയിട്ടും എയർ ഇന്ത്യയുടെ പ്രതാപത്തിന് കോട്ടം തട്ടിയില്ല. രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് വരെ എല്ലാ വർഷവും എയർ ഇന്ത്യ ലാഭത്തിലായിരുന്നു. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴിൽ എയർ ഇന്ത്യയിൽ ഇന്ത്യൻ എയർലൈൻസ് ലയിപ്പിച്ച ശേഷമാണ് നഷ്ടത്തിന്റെ കഥകൾ കേൾക്കാൻ തുടങ്ങിയത്. അതേസമയം രാജ്യാന്തര വ്യോമയാന വ്യവസായത്തിൽ തന്നെ രണ്ടായിരത്തി ഏഴിൽ ആയിരത്തി എഴുന്നൂറ് കോടി ഡോളറിന്റെ നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. ജീവനക്കാരുടെ ആധിക്യമാണ് എയർ ഇന്ത്യയുടെ നഷ്ടത്തിന് കാരണമായിരുന്ന വാദവും വിലപ്പോകുന്നതല്ല. വിമാനത്തിന് ഇരുന്നൂറ്റി പതിനാല് പേർ എന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എയർ ഇന്ത്യയിലെ തൊഴിൽ ശേഷി തോത്. ഇത് മലേഷ്യൻ എയർലൈൻസിൽ ഇരുന്നൂറ്റി മുപ്പത്, വെർജിൻ അറ്റ്ലാന്റിക്കിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട്, റോയൽ ഡച്ച് എയർലൈൻസിൽ ഇരുന്നൂറ്റി ഇരുപത് എന്ന ക്രമത്തിലാണ്. മൊത്തം ചെലവിന്റെ പതിനാറ് ശതമാനം മാത്രമാണ് ശമ്പള വിതരണത്തിന് വേണ്ടിവരുന്നത് എന്നതിനാൽ നഷ്ടത്തിന് കാരണം ശമ്പള ചെലവാണെന്ന് പറയാനാകില്ല.
ലയനത്തിന് ശേഷം എയർ ഇന്ത്യയുടെ നഷ്ടം ഓരോ വർഷവും പെരുകാൻ ഇടയാക്കിയത് പലിശ തിരിച്ചടച്ച ഭാരവും ആസ്തികളുടെ മൂല്യശോഷണവുമാണ്. ലയനത്തിന് തൊട്ടുമുമ്പായി എയർ ഇന്ത്യയും ഇന്ത്യൻ എയർലൈൻസും വൻതുക ചെലവിട്ട് പുതിയ വിമാനങ്ങൾ വാങ്ങിക്കൂട്ടി. നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപ കയ്യിൽ വെച്ച് എയർ ഇന്ത്യ നാൽപ്പത്തിനാലായിരം കോടി രൂപയുടെ വിമാനങ്ങൾ വാങ്ങി. വിപണി പ്രതീക്ഷിച്ച തോതിൽ വളർന്നില്ല. കടത്തിന്റെ തിരിച്ചടവ് ഭാരം പെരുകുകയും ചെയ്തു. പ്രതിസന്ധി ഇന്ത്യൻ എയർ ഇന്ത്യയുടെ മാത്രം പ്രശ്നമായിരുന്നില്ല. കാടിളക്കി വന്ന Sahara, Kingfisher, Jet Airways, Air Air Deccan, Air Carnival, Air Costa തുടങ്ങിയ സ്വകാര്യ കമ്പനികളെല്ലാം പൂട്ടി. സ്വകാര്യ വ്യോമയാന കമ്പനികൾ പൊതുമേഖലാ ബാങ്കുകൾക്ക് അൻപതിനായിരം കോടിയിൽ പരം രൂപയുടെ കിട്ടാക്കടം വരുത്തിയിട്ടുണ്ട്. വ്യോമയാന മേഖലയുടെ ഘടനാപരമായ പ്രശ്നങ്ങളും കുതിച്ചുയരുന്ന ഇന്ധനവിലയും അശാസ്ത്രീയമായ നിക്ഷേപ രീതികളും കമ്പനികളെ തളർത്തി. ഇതൊന്നും പരിഗണിക്കാതെ സ്വകാര്യവൽക്കരിച്ചതിന്റെ പ്രതിസന്ധിയാണ് രാജ്യം നേരിടുന്നത്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.